Nimisha Priya തൂക്കിലേറ്റാൻ പോകുന്നു എന്നുള്ള സന്തോഷകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ അടുത്ത ഇപ്പോൾ അടുത്തതായി നമ്മൾ കേൾക്കുന്നത്. Nimisha Priya ചെയ്തത് അതീവ ക്രൂരമായ ഒരു കൃത്യമാണ്. എന്ത് പറഞ്ഞാലും അതിനെ ന്യായീകരിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. കാരണം സ്വന്തം ഭർത്താവ് നാട്ടിലുണ്ടായിരിക്കെ അന്യനാട്ടിൽ പോയി ഒരു വിവാഹം കഴിക്കുകയും സമ്പത്തിനോടുള്ള അതിയായ മോഹം കൊണ്ട് തലാലിനെ കല്യാണം കഴിക്കുകയും കൊല്ലുകയും കൊന്നിട്ട് തുണ്ടം തുണ്ടമാക്കി വാട്ടർ ടാങ്കിലേക്ക് നിക്ഷേപിക്കുകയും ചെയ്ത Nimisha Priya യ്ക്ക് എന്ത് മാപ്പാണ് ഈ സമൂഹം നൽകുക എന്നുള്ളത് നമ്മൾ ഓർക്കണം. സമ്മർദ്ദത്തിൻ്റെ സാഹചര്യത്തിൽ കൊലപാതകം ചെയ്ത് പോയാൽ തന്നെയും ഇത് കരുതിക്കൂട്ടി ചെയ്ത് തന്നെയാണ് എന്ന് നമുക്ക് ബോധ്യമായി. ഏതായാലും ഇങ്ങനെ ഒരു ഗതികേട് ഇനി ആർക്കും വരാതിരിക്കട്ടെ. Nimisha Priya തൂക്കിലേറ്റേണ്ടത് തന്നെയാണ് എന്ന് നമുക്ക് കേൾക്കുമ്പോൾ, ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ മനസ്സിലാവും. അതും അന്യനാട്ടിൽ പോയി, അറബി നാട്ടിൽ പോയി ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എത്ര ധൈര്യം ഉണ്ടാവും, എത്ര തൊലിക്കട്ടി ഉണ്ടാവും. ഏതായാലും ഇങ്ങനെ ഒരു ഗതികേട് ആർക്കും വരാതിരിക്കട്ടെ.